അപ്പൊ നമ്മള് സോളാർ സിസ്റ്റത്തിലൂടെ നമുക്ക് ഒരു ത്രെഡ്മില്ല് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പൊ റൺ ചെയ്യാൻ വേണ്ടിയുള്ള ത്രെഡ്മില്ലാണ്. അപ്പൊ ഇത് നമുക്കൊന്ന് പിന്നെ ഇതിന്റെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാ നമുക്ക് നോക്കാം. എത്ര വാട്ട്സ് ആണ്? 800?
800 വാട്ട്സോളം വരും.
800 വാട്ട്സോളം വരും. പക്ഷെ നമുക്കിപ്പോ ഈ വെയിലുള്ള സമയത്ത് നമുക്ക് എന്തായാലും നല്ല പീക്ക് ടൈമിൽ നല്ല പ്രൊഡക്ഷൻ വരുന്ന സമയത്താണ്. അതുപോലെ നമ്മുടെ റിലേ ഓൺ ആണ്. അപ്പൊ നമുക്കിത് ഓൺ ചെയ്ത്, ഓൺ ചെയ്യും, സ്റ്റാർട്ട് ഒന്ന് വിഷയടാ. അപ്പൊ നമുക്കിത് നോക്കി നോക്കാം അല്ലേ? ഓണായില്ലേ? സ്ലോവിലല്ലേ?
സ്ലോയിലാണ്. നാലിട്ട സ്പീഡാവും.
നാലെട്ട് സ്പീഡായി അല്ലേ? ഈ ഒരു സമയത്ത് മാക്സിമം സ്പീഡ് ഉണ്ട് അല്ലേ? MPPTയുടെ റിലേ ഒന്ന് വിഷ് ചെയ്യും. ചിലപ്പോൾ നമുക്കതിന്റെ വാട്ട്സ് നോക്കാം. എത്ര വാട്ട്സ് വരുന്നത് ഇപ്പൊ ഈ സമയത്ത്? 386 അല്ലേ? നമ്മൾ ലോഡ് കുറച്ചുകൂടി കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു 6 ലിറ്ററിന്റെയാണ്. കുറച്ചുകൂടി ലോഡ് കയറി വരുന്നുണ്ടോ? ഇത് നമ്മൾ ലോഡ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിന്റെ പ്രൊഡക്ഷൻ കൂടും. ഒരു 8 ലിറ്റർ.
കേട്ടെ.
ഇപ്പൊ നമ്മൾ ഈ സമയത്ത് നമുക്ക് എന്തായാലും നമ്മൾ ലോഡ് കൊടുത്തു. ആ സമയത്ത് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ലോഡ് കൂടുതൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കൂടുതലായിട്ട് കാണിക്കും. ലോഡ് ഇല്ലാത്ത സമയത്ത് നമുക്ക് അതിൽ ഔട്ട്പുട്ട് കാണിക്കില്ല. അപ്പം ഡേ ടൈമിൽ നമ്മൾ മാക്സിമം യൂസേജ് നടത്തുക. അപ്പൊ നമ്മൾ ചാർജർ നമ്മൾ കണക്ട് ചെയ്യണേ, കണക്ട് ചെയ്തോളൂ. ഇത് 800 വാട്ട്സ് അല്ലേ വരുന്നത്? ഇത് ക്ലോസ് ചെയ്തത് നമുക്ക് ചാർജിങ് നോക്കാം. ഡിസ്പ്ലേയിലൊന്ന് വിഷ്വൽ ചെയ്യാം. ടച്ച് ആണല്ലോ അല്ലേ? ചാർജിങ് എത്ര പെർസെൻറ്റേജ് അപ്പോൾ കാണിക്കുന്നത്?
ഇപ്പൊ 40%.
40%. 40 ടൈം വളരെ കുറഞ്ഞ സമയമുള്ളല്ലോ.
അത് പെട്ടെന്ന് കുറയും.
ആ
അത് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പൊ പെട്ടെന്ന് ഒരു 3 മിനിറ്റ് മണിക്കൂറാവും. ആ ബാലൻസ് അത് പെട്ടെന്ന് കുറഞ്ഞു വരും.
3 മണിക്കൂർ ആ ബാലൻസ് അല്ലേ? ആ ഇപ്പൊ എത്ര കാണിക്കുന്നത്? 5 മണിക്കൂറോ?
ഇപ്പൊ 5 മണി കുത്തുമ്പോ എപ്പോഴും കൂട്ടി കാണിക്കും.
ആ കണക്ട് ചെയ്യുമ്പോൾ ടൈം കൂടുതൽ കാണിക്കും.
ആ, കൂടുതൽ കാണിക്കുക, പെട്ടെന്ന് കുറഞ്ഞു വരും.
നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറയും. ഒരു 3 അവറിൽ ഫുൾ ചാർജ് ആവും.
ആ,
ആ 3 മണിക്കൂറിന് ഫുൾ ചാർജ് ആവും കേട്ടോ. അപ്പൊ ഈ സമയത്ത് ആ ഇപ്പൊ പെർസെൻറ്റേജ് 41 അല്ലേ?
41%,
41%. അപ്പൊ 100% ആവാൻ ഇനി ഒരു 3 അവർ കൊണ്ട് 100% ആവും.
100%.
അല്ല, സീറോയിന്നാണോ? 3
സീറോയിന്നല്ല, സീറോയിന്ന് ഒരു 4-4.5 മണിക്കൂർ.
4-4.5 മണിക്കൂർ എടുക്കും അല്ലേ? അപ്പൊ നമ്മൾ ചാർജ് നടക്കുന്ന സമയത്ത് ഇതിൽ ഈ ബാറ്ററിയുടെ 4 ഇൻഡിക്കേറ്റർ 4ലും പച്ച ലൈറ്റ് കത്തും അല്ലേ?
ആ, ഇതിപ്പോ പകുതി, ഏതാണ്ട് പകുതി ഉള്ളൂ.
അപ്പൊ ഏതാണ്ട് പകുതിയുള്ളൂ, 41% ഉള്ളൂ. ഫുൾ ഈ 4ലും ഗ്രീൻ ആയി കഴിയുമ്പോൾ ഫുൾ ചാർജ് ആയി അല്ലേ?
ഫുൾ ചാർജായി.
ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും.
ഓട്ടോ.
അപ്പൊ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്തിടാം. കാരണം ഒരു 3-4 മണിക്കൂറുണ്ടേ എത്രത്തോളം നമുക്ക് ചാർജ് കയറി നോക്കാം. എന്തായാലും ചാർജ് കയറാം. നമുക്ക് ഇതിനൊരു 800 വാട്ട്സിൽ വരുന്നുള്ളൂ. നമുക്ക് എന്തായാലും 1600 വാട്ട്സ് നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ടേ കൂളായിട്ട് ചാർജ് ആയിക്കോളും. പിന്നെ ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബാക്കിയുള്ള ഹെവി ലോഡൊന്ന് അവോയ്ഡ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മാക്സിമം നിങ്ങൾ ഉച്ച സമയത്ത് ഉപയോഗിച്ചാൽ ഏറ്റവും ഓക്കെ കേട്ടോ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ വണ്ടി നമുക്ക് ചാർജ് ചെയ്യാം. അപ്പൊ ഇനി ഇതിന്റെ ഉപയോഗം എന്തായാലും നമുക്ക് കറണ്ടിൽ വരില്ല, അത് ഷുവറാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ്. ഇരിങ്ങാലക്കുടയിൽ സിബിയേട്ടന്റെ വീട്ടിലാണ്. അപ്പോൾ സിബിയേട്ടൻ നമുക്ക് പരിചയപ്പെടാം. ആളൊരു off grid solar system install ചെയ്തിരിക്കുകയാണ്. ഒരു 3 kV 24 volt system നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പൊ അതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പാനൽ വിക്രത്തിന്റെ 3 പാനലാണ്. അപ്പൊ സാധാരണ നമ്മൾ 2 പാനൽ കൊടുക്കാറുണ്ട്. നമ്മൾ കുറച്ചും കൂടി പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടാൻ വേണ്ടി നമ്മൾ 3 പാനൽ കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇലക്ട്രിക്കൽ വണ്ടി ഉണ്ട്, കാരണം മെയിൻ ആയിട്ട് അതാണ് സോളാർ ചെയ്യാനുള്ള ഉദ്ദേശമല്ലേ. ഈ എടുത്ത് എത്രയായി ഇപ്പോ?
ഒരു മാസം.
ഒരു മാസമായിട്ടുള്ളൂ. അപ്പൊ ഇലക്ട്രിക്കൽ സ്കൂട്ടർ ഉണ്ട്. മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം സ്കൂട്ടർ ചാർജ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം കറണ്ട് ബില്ല് കൂടും. അപ്പൊ ഇലക്ട്രിക്കൽ സ്കൂട്ടറൊക്കെ ആകുമ്പോൾ ഒരു 800 വാട്ട്സ് വരുന്നുണ്ട് അതിനൊരു ചാർജർ. അപ്പൊ അത് ചാർജ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ സോളാറിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ ഓൺ ഗ്രിഡ് മാറ്റി നമ്മൾ ഓഫ് ഗ്രിഡ് പോകാനുള്ള കാരണം നമുക്ക് ബാക്കപ്പ് എന്നുള്ള ഉദ്ദേശമോ?
ബാക്കപ്പാണ് മെയിൻ ഉദ്ദേശം.
കറണ്ട് പോകുന്ന ഏരിയയാണ്. കറണ്ട് കാര്യമായിട്ട്
ആ, ഇടയ്ക്ക് പോകുന്ന ഏരിയയാണ്.
ഇവിടെയൊക്കെ ഇരിങ്ങാലക്കുടയാണ് സ്ഥലം. ഇവിടെയൊക്കെ കറക്റ്റ് പറയുന്നത് എന്താണ്?
കുരുമ്പിശ്ശേരി. കുരുമ്പിശ്ശേരി.
കൊരുമ്പിശ്ശേരിയാ. ഒരു മാരിയമ്മൻ കോവിലുണ്ട്, അതിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ് ഇവിടെ. അപ്പൊ സിബിആറിന്റെ വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ 24 വോൾട്ടിൽ നമ്മൾ 2 പാനൽ കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ ഒരു പാനൽ നമ്മൾ ആഡ് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഈ ഇലക്ട്രിക്കൽ സ്കൂട്ടർ നമുക്ക് ചാർജ് ചെയ്യാനും കുറച്ചുകൂടി കൂടുതൽ നമുക്ക് സ്കൂട്ടർ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് വീട്ടിലെ ഉപയോഗങ്ങൾ നടത്താലോ. പാനൽ സൈഡിൽ നിന്ന് എന്തായാലും നമുക്കിപ്പോൾ 1600-ലധികം പാനലുണ്ട്. 545-ന്റെ 3 പാനലാണ്. 1600 വാട്ട്സിലധികം പാനൽ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് 800 വാട്ട്സ് ചാർജ് ചെയ്യുമ്പോഴും നമുക്കൊരു 1000 1200 വാട്ട്സ് പ്രൊഡക്ഷൻ വരികയാണ്. നല്ല പീക്ക് സമയത്ത് നമുക്ക് എന്തായാലും ഒരു 1600 വാട്ട്സ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ ആ സമയത്ത് കിട്ടും. അപ്പൊ അതേസമയം നമ്മൾ പിന്നെ വണ്ടി നമ്മൾ എല്ലാ ദിവസവും ചാർജ് ചെയ്യുമോ? ഡെയിലി പോകുന്നതാണല്ലേ?
ഡെയിലി പോകുന്നതാണ്. 2 ദിവസം കൂടുമ്പോൾ ചാർജ് ചെയ്താൽ മതി.
സിബിയുടെ അവിടെ വർക്ക് ചെയ്യണേ?
ഒല്ലൂര് റെയിൽവേയിലാണ്.
കൊല്ലൂര് എന്താ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന ആളാട്ടോ. അപ്പോ പിന്നെ ആൾക്ക് ഡെയിലി ഇതോടെ പോകുന്ന ഇപ്പൊ ഇലക്ട്രിക് സ്കൂട്ടറോ?
ആ, ഡെയിലി.
അല്ല, ഇനി ഈ ഡെയിലി യാത്ര ചെയ്യുന്നവർക്ക് എപ്പോഴും നല്ല ഇലക്ട്രിക്കൽ വണ്ടിയാണ്. കാരണം നമുക്ക് എത്ര കിലോമീറ്റർ ഇവിടെ നിന്നിട്ട് 20 കിലോമീറ്ററോ?
18 കിലോമീറ്റർ ആണ്. 18 മറ്റേ 36 കിലോമീറ്റർ
36 കിലോമീറ്റർ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു 5 രൂപ വരുന്നുണ്ടോ ശരിക്കും കണക്ക് കൂട്ടുമ്പോ?
5 രൂപ വരുന്നുള്ളൂ.
5 രൂപ വരുന്നുള്ളൂ. ഇനിയിപ്പോ അതിന്റെ ചാർജിങ് നമ്മൾ ഇതിലൂടെ അത് നമുക്ക് ലാഭിക്കാം, അതുകൂടി നമുക്ക് ലാഭിക്കാന്ന് കാരണം ഇലക്ട്രിക് സ്കൂട്ടർ എടുത്ത് നമുക്ക് ഡെയിലി ഈ ഓഫീസ് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് നല്ല സൗകര്യം.
അത് ലാഭിക്കാം. ഡെയിലി പോകുന്നവർക്ക്
കാരണം രാവിലെ പോകുന്നു, അവിടെ കൊണ്ടുവയ്ക്കുന്നു, കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ റിട്ടേൺ എടുത്ത് പോരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര സൗകര്യമാണ് EV വണ്ടികളൊക്കെ. ഏതാ വണ്ടി? ഏതോ
അല്ല, ഹീറോ വിട വിട.
ഹീറോന്റെ വീടല്ലേ? ഓക്കെ. അപ്പൊ ആ ഒരു വണ്ടി നമുക്ക് ചാർജ് ചെയ്യുന്ന നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് അതിന്റെ പ്രൊഡക്ഷൻ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ സമയത്ത് ഇപ്പൊ ഏകദേശം 10:30 മണിയായില്ലേ? ഈ സമയത്ത് നമുക്ക് അതിന്റെ പ്രൊഡക്ഷൻ നോക്കാം. നമുക്ക് EV വണ്ടി നമുക്ക് ചാർജിങ് ചെയ്യട്ടോ. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ സീരിയസ് ആയിട്ടാണ് ഇതിന്റെ കണക്ഷൻ കൊടുത്തേക്കുന്നത്. നമ്മൾ 3 പാനല് സീരീസ് ചെയ്ത കണക്ഷൻ കൊടുത്തേക്കുന്നത്. വിക്രത്തിന്റെ 545 ഹാഫ് കട്ട് മോണോപ്പർക്കാണ്. ഹാഫ് കട്ടിന്റെ പ്രത്യേകതയൊക്കെ സിബിയേട്ടൻ അറിയില്ലേ? കാരണം നമുക്ക് ഷെയ്ഡൊന്നും നമുക്ക് ഈ ഒരു ഭാഗത്തില്ല. നമുക്ക് ഏരിയയിൽ നല്ല ക്ലിയർ ഏരിയ ആണ്. അതുകൊണ്ട് ഷെയ്ഡും കാര്യങ്ങളൊന്നും വരാനില്ല. ഹാഫ് പോർഷനിൽ ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്നുള്ള പ്രൊഡക്ഷൻ നമുക്ക് കിട്ടാൻ വേണ്ടി ഈ ഷെയ്ഡിൽ പിന്നെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഈ ഹാഫ് കട്ട് പാനൽസ് വെക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് ഷെയ്ഡും കാര്യങ്ങളൊന്നും വരാനില്ല. പിന്നെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ ആണ്. അത് വിഷ്വൽ ചെയ്യാം.
അപ്പൊ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ കൊടുത്തേക്കുന്ന ഇടിമിന്നൽ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്ന് കരുതി നമുക്ക് വലിയ ഇടിനൊന്നും ഇതൊന്ന് തരണം ചെയ്യാൻ കഴിയും നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മളത് പറയണം. കാരണം വെച്ചാൽ ഇടിയുടെ പവർ നമുക്ക് ആർക്കും അളക്കാനൊന്നും കഴിയില്ല. കാരണം പക്ഷെ നമുക്ക് ഒരു 8 മീറ്റർ സറൗണ്ടിങ് നമുക്ക് ഇത് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്നതാണ് പറയുന്നത്. കാരണം ആ ഒരു സറൗണ്ടിങ് നമുക്ക് ഒരു ലൈറ്റ്നിങ് ഉണ്ടെങ്കിൽ ഇതതിനെ ക്യാച്ച് ചെയ്ത് നേരെ ഡൗൺ ചെയ്യും. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിളായിട്ട് നമ്മൾ നേരെ താഴേക്ക് കൊണ്ടേക്കുന്നത്. അത് നേരെ കൊണ്ട് നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. അതിന് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല തനതായ രീതിയിൽ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ്നിങ് അറസ്റ്റ് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പാനലുകളും സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുന്നത്. ഇപ്പൊ 3 പാനൽ സീരീസ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 50 VOC ആണ് ഇതിന്റെ VOC വരുന്നത്. 545 വാട്ട്സും ആണ്. ഒരു 13 ആംബിയർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പാനലാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഈ 3 പാനൽ സീരീസ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 150 VOC ആവും. അപ്പൊ 150 VOC ഒരു MPPT വെച്ച് അതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തേക്കുന്നത് SPSന്റെ MPPT ആണ്. അതുപോലെ UTLന്റെ 200 Hന്റെ C10 battery നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ലക്നൌവിന്റെ 3 kV full copper inverter നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പാനൽ ഫുൾ ആയിട്ട് വിഷ്വൽ നമ്മളെ സ്ട്രക്ചർ, അതുപോലെ നമ്മളെ DC cable വന്നിരിക്കുന്ന റൂട്ട്, നമ്മൾ ഈ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. പാനൽ നമ്മൾ സീരിയസ് ആയിട്ട് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരിയസ് ചെയ്ത കണക്ഷൻ കൊടുത്തേക്കുന്നത് കേട്ടോ ഈ റൂട്ടിൽ. അതുപോലെ നമ്മൾ പൈപ്പിംഗ് നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് ഇതിൽ കൊടുക്കുന്നുണ്ട്. DC cable വന്നു കേബിൾ നമ്മൾ ഇൻവെർട്ടർ പോയിന്റ് നമ്മൾ മുകളിലേക്ക് ആക്കിയിട്ട് ഒരുപാട് കേബിൾ ലെങ്ത് ഒന്നും വന്നിട്ടില്ല നമുക്ക്. DC cable ഈ റൂട്ടിൽ നേരെ താഴേക്ക് ഇറക്കിയിരിക്കുകയാണ് DC cable കേട്ടോ. അപ്പൊ നമ്മൾ DC cable കൊണ്ടുവന്നിരിക്കുന്ന റൂട്ട് ഈ ഒരു ഏരിയയിലാണ്. അപ്പൊ നമുക്ക് ഇത് നേരെ തൊട്ടപ്പുറത്തെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തല്ലോ കേട്ടോ. ഒന്ന് വിഷില്ലേ, കാരണം നമുക്ക് ഒരുപാട് ലെങ്ത് ഒന്നും വന്നില്ല, 10 മീറ്റർ കേബിൾ നമുക്ക് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് കേബിൾ എക്സ്ട്രാ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഭാവിയിൽ നമ്മൾ പാനൽ ആഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പാരലൽ കണക്ഷൻ ഒക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യം വരുന്ന രീതിക്ക് നമ്മൾ കുറച്ച് കേബിൾ എക്സ്ട്രാ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തത്. കാരണം നമുക്ക് സ്റ്റെയർ കേസ് കയറി വരുന്ന ഭാഗത്ത് നമ്മൾ കുറച്ച് ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. കാരണം നേരത്തെ ഇൻവെർട്ടർ ബാറ്ററി താഴെയായിരുന്നു, കാരണം സ്റ്റെയർ കേസിന്റെ അടിയിലായിരുന്നു. അപ്പൊ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട് ഈ സ്റ്റെയർ കേസിന്റെ അടിയിൽ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊന്നും ഇൻസ്റ്റാൾ ചെയ്തത്. കാരണം നമ്മൾ സിംഗിൾ ബാറ്ററി ഇൻവെർട്ടർ ആണെങ്കിൽ ഓക്കെ, പക്ഷെ നമുക്ക് ഇതുപോലെ ഒരു 3 kV system, 2 battery അതുപോലെ MPPT കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് അതിനുള്ളൊരു സൗകര്യക്കുറവുണ്ടാവും അവിടെ. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ സ്റ്റെയറിന്റെ അടിയിൽ നമ്മൾ തട്ടടിച്ചിരിക്കല്ലേ, അപ്പൊ അവിടെ നമുക്ക് അസൗകര്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും അവിടെ 3 kV ആണെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നമ്മളവിടെ ഇൻവെർട്ടർ പോയിന്റ് നിന്ന് നേരെ അവിടെ നിന്ന് മാറ്റി നമ്മൾ ഇൻവെർട്ടർ പോയിന്റ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചെയ്തു. അപ്പൊ ഇൻവെർട്ടറിന്റെ പോയിന്റ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തു. അപ്പൊ നമ്മൾ ഇത് നമുക്കൊരു ബൈപ്പാസിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലഗ് ചെയ്ത് വെച്ചിരിക്കും. കാരണം എപ്പോഴെങ്കിലും നമുക്ക് എനിക്ക് സാഹചര്യത്തിൽ നമുക്ക് ബൈപ്പാസ് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലഗ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇൻവെർട്ടർ ഇൻ ഔട്ട് രണ്ട് പ്ലഗ് ആണ്. അതുപോലെ നമ്മൾ DC cable ഈ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. നേരെ ഇതിൽ വന്ന് DC cable നേരെ ഇതിൽ വന്ന് ഇൻപുട്ട് വന്ന് അതിന് നേരെ ഔട്ടാണ്. DC കേബിളിന് നേരെ ഔട്ട്പുട്ട് വരുന്നത് ഇതിനകത്തേക്കാണ്, ഈ MPPTക്ക് അകത്തേക്ക്. കാരണം DC-യുടെ ഔട്ട് വരുന്നതിലേക്ക്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്കൊരു ഇടിമിന്നലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ ലൈറ്റിംഗ് അറസ്റ്റർ നമുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇൻ കേസ് നമ്മുടെ പാനലിൽ നമ്മൾ ഇതിൽ വരികയാണെങ്കിൽ നമുക്ക് ഇത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു DC breaker കൊടുത്തിട്ടുണ്ട്. നമുക്ക് DC cable നമുക്ക് എപ്പോഴും നമ്മളെ സപ്ലൈ ഒന്ന് ഓഫ് ചെയ്യാനൊക്കെ പറ്റും. കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രേക്കർ ഓട്ടോമാറ്റിക് ട്രിപ്പോ അല്ലെങ്കിൽ നമുക്കത് മാനുവലായിട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇത് 32 ആമ്പിയറിന്റെ ഹാവൽസിന്റെ DC ബ്രേക്കറാണ്. അപ്പൊ ഇത് നമുക്ക് ഓഫ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഇവിടത്തേക്കുള്ള സോളാറിന്റെ സപ്ലൈ കട്ടാവും. ഇപ്പൊ ഇത് നമ്മൾ MPPT നമ്മൾ 150 VOC work ചെയ്യുന്ന SPSന്റെ ഒരു സോളാർ MPPT ആണ്. ഒരു മൾട്ടി MPPT ആണ്. ഇത് 4 ലൈൻ ഡിസ്പ്ലേ ഫംഗ്ഷൻ ഉള്ള ഒരു MPPT ആണ്. അപ്പൊ ഇതില് നമുക്കൊരു 72 വോൾട്ട് കണക്ഷൻ കൊടുക്കാൻ കഴിയും. ഇത് 72 വോൾട്ട് നമുക്ക് ബാറ്ററി കൊടുക്കാം. ഇപ്പൊ നമ്മൾ 24 വോൾട്ടിലാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് 36 48 72 വോൾട്ട് വരെ കൊടുക്കാവുന്ന ഒരു MPPT ആണ്. അപ്പൊ ഇതിലിപ്പോ ഒരുപാട് ഇൻഡിക്കേഷൻ ഉണ്ട്. അതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചത്. അതായത് ഇപ്പൊ ഇതില് ഇവിടെ ഒരു സോളാറിന്റെ ഒരു റെഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇത് സോളാറിന്റെ പ്രസൻസ് ആണ്. സോളാർ സപ്ലൈ ഇതിലേക്ക് വന്നു എന്നുള്ളതിന്റെ പ്രസൻസ് ആണ് ഈ ഒരു ഇൻഡിക്കേഷൻ കാണിക്കുന്നത്. അതുപോലെ ഈ ഒരു യെല്ലോ ഇൻഡിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ചാർജിങ് ആണ്. സോളാറിന്റെ ചാർജിങ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ഇൻഡിക്കേഷൻ ആണ്. അതുപോലെ എക്സസ് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ നമുക്കിവിടെ ഇപ്പോൾ പാനൽ സൈഡിൽ നിന്ന് 1600 വാട്ട്സോളം പ്രൊഡക്ഷൻ വരുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ അത്രത്തോളം യൂസേജ് ഇല്ല. നമ്മളെ ബാറ്ററി ഓൾറെഡി ചാർജ് ആണ്. പിന്നെ ഈ എനർജി എങ്ങോട്ടും പോകാനില്ല. അപ്പൊ ആ ഒരു എക്സസ് പറഞ്ഞ് കാണിക്കുന്ന അതാണ്. അപ്പൊ നമുക്ക് എനർജി വേസ്റ്റ് ആയി പോകുന്ന അല്ലെങ്കിൽ നമുക്ക് ആ യൂസേജ് ഇല്ലാത്തൊരു എനർജി ആയിട്ട് കാണിക്കുന്നതാണ് എക്സസ്. അതുപോലെ റിലേ ഓൺ, ഈ ബ്ലൂ ഇൻഡിക്കേറ്റർ. അപ്പൊ ഇതാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം. ഈ റിലേ ഓൺ എന്ന് പറഞ്ഞാൽ നമ്മൾ KSEB supply ആ ബാറ്ററി വോൾട്ട് എത്രയാണോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ റേഞ്ചിൽ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്തിട്ട് റിലേ ഓൺ ആവും. ആ റിലേ ഓൺ ആയി കഴിയുമ്പോൾ എന്നാ സമയം തൊട്ട് നമ്മളുടെ ഉപയോഗങ്ങളെല്ലാം സോളാർ സപ്ലൈയിലോട്ട് മാറി എന്ന് പറയാം. അതായത് ബാറ്ററിയിലാണ് പിന്നെയുള്ള നമ്മൾ, അതായത് ഇൻവെർട്ടർ ഓൺ ആവുന്ന സിറ്റുവേഷൻ. പിന്നെ ഇൻവെർട്ടർ ഓൺ ചെയ്ത് കംപ്ലീറ്റ് ഇൻവെർട്ടർ ലൈനിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ റിലേ ഓൺ ആവുന്നത് 28 വോൾട്ടിൽ ബാറ്ററി എത്തുമ്പോഴാണ്. അതായത് ബാറ്ററി വോൾട്ട് രണ്ട് ബാറ്ററി ആണല്ലോ, 28 വോൾട്ടിൽ ബാറ്ററി എത്തുമ്പോൾ ഈ റിലേ ഇൻഡിക്കേറ്റർ ഓൺ ആവും. തിരിച്ച് 23 വോൾട്ടിൽ എത്തുമ്പോൾ ഈ റിലേ ഓഫ് ആവുകയും ചെയ്യും. അപ്പൊ 23ഉം 28ഉം ഇതിന്റെ ഇടയിലുള്ള ഉപയോഗമാണ് നമുക്ക് സോളാർ സപ്ലൈ കിട്ടുന്നത്. അപ്പൊ നമുക്ക് നമ്മളുടെ ഉപയോഗം നമുക്ക് ഡേ ടൈമിൽ നമുക്ക് പാനൽ സപ്ലൈ പാനലിൽ കറണ്ട് വരുന്നതുകൊണ്ട് ഡേ ടൈമിൽ നമുക്ക് മുഴുവനായിട്ട് യൂസ് ചെയ്യാം. നൈറ്റ് നമുക്ക് ഒരു ബാറ്ററി ബാക്കപ്പ്. നിങ്ങളെ സംബന്ധിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ റിലേ ഓഫ് ആവുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ നിങ്ങൾ EV charge ചെയ്യുന്ന സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാം. എത്ര മണിക്കൂർ ഫുൾ ചാർജ് ആവും?
3-3.5 മണിക്കൂറുണ്ടോ?
3-3.5 മണിക്കൂർ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ ഇത് എപ്പോഴാണ് നിങ്ങൾ യൂസ് ചെയ്യുക? നിങ്ങൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ
പിന്നെ വരുന്നത് വൈകിട്ടാണ്.
വരുന്നത് വൈകിട്ടാണ്. അപ്പൊ നമുക്ക് പകൽ സമയത്ത് ഇത് ഉപയോഗിക്കാം, പിന്നെ ചാർജിങ് ചെയ്യാം.
ചാർജ് ചെയ്യാനുള്ള സ്കോപ്പ് കുറവാണ്.
ആ, സൺഡേ ഒക്കെ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
സൺഡേ ഒക്കെ ചെയ്യാൻ പറ്റും.
പക്ഷെ ഒരു ഫുൾ ചാർജിൽ എത്ര പിന്നെ 2 ദിവസം പോയി വരാം.
2 ദിവസം പോയി വരാം.
അപ്പൊ സൺഡേ അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് വരുന്ന ഇല്ലല്ലേ?
ആ, അത് ചില സമയത്തൊക്കെ ചെയ്യാൻ പറ്റും.
ആ, അങ്ങനെ ചാർജിങ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇത് രാത്രി സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരത്ത് നിങ്ങൾ വന്ന് യൂസ് ചെയ്യുമ്പോൾ പാനൽ സൈഡിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കുറവല്ലേ, ആ സമയത്ത് പിന്നെ നമുക്കിത് പിന്നെ ബാറ്ററിയിൽ നിന്നായിരിക്കും ഡിസ്ചാർജ് ആവുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്താവും, ഈ റിലേ ഓഫ് ആയി പോകും, നേരെ KSEBയിലേക്ക് ബൈപ്പാസ് ആവും. നമുക്കിപ്പോ ഈ റിലേ ഓൺ ആണ്. അതുപോലെ ഇവിടെ ഇത് ചാർജിങ് മെത്തേഡുകളാണ്. Bulk charging, absorption charging, float, ideal. ഇത് ഇതിന്റെ MPPTയുടെ ചാർജിങ് മെത്തേഡ്. അതിന്റെ അത് ഫസ്റ്റ് നമ്മൾ ഓൺ ചെയ്ത് കാണിച്ചിരുന്നില്ലേ, എത്ര വോൾട്ടിൽ എത്തുമ്പോൾ ഫ്ലോട്ട്, ഇത്ര ഇപ്പൊ ഫ്ലോട്ട് ചാർജിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാറ്ററി ഓൾറെഡി 28.8 വോൾട്ടോളം ഉണ്ട്. അപ്പോഴാണ് ഈ ഫ്ലോട്ട് ചാർജിങ് നടക്കുന്നത്. അത് ബാറ്ററി ഓൾറെഡി ഫുൾ ചാർജ് ആണ്. കാരണം ഫസ്റ്റ് ഡേ നമ്മൾ KSEBയിൽ നിന്ന് ചാർജ് ചെയ്തിട്ടുണ്ട് ഇന്നലെ. അതുകൊണ്ട് ബാറ്ററി ഓൾറെഡി ചാർജ്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ സോളാർ സപ്ലൈ കൊടുത്തപ്പോൾ തന്നെ റിലേ ഓൺ ആയി. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഈ റിലേ ഓൺ ആയത് കാണിച്ചു അത് വിഷയം ചെയ്യാം. ഈ ഒരു ഭാഗത്ത് ഇതിപ്പോ സോളാറിന്റെ നെഗറ്റീവ്, അതായത് സോളാറിന്റെ കേബിൾ നെഗറ്റീവും അതുപോലെ പോസിറ്റീവ്. ഇത് ബാറ്ററിയുടെ പോകുന്ന MPPTയുടെ കണക്ഷൻ പോസിറ്റീവ്, അതുപോലെ നെഗറ്റീവ്. ഈ വരുന്നത് ഗ്രിഡ് ഫേസ് ഇൻ ഔട്ട്, അതായത് നമ്മുടെ DB വരുന്ന മെയിൻ ഫേസ് നമ്മൾ ഇൻപുട്ട് ഇതിൽ വന്ന് ഇതിൽ നിന്നാണ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ റിലേ ഓൺ ആവുന്ന സിറ്റുവേഷൻ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ, ഇതിലിപ്പോ ഇൻപുട്ട് സപ്ലൈ ഉണ്ട്. ഈ ടെസ്റ്ററിൽ നോക്കൂ, ഇതിൽ സപ്ലൈ ഉണ്ട്. അതായത് ഇൻപുട്ട് സപ്ലൈ ഇവിടെ വന്നിരിക്കണം, KSEB ഇവിടെ വന്നിരിക്കുക. ഈ റിലേ ഓൺ ആവുന്ന സിറ്റുവേഷനിൽ ഈ ഔട്ടിൽ സപ്ലൈ ഉണ്ടാവില്ല. അതായത് KSEB supply ഇവിടെ വന്ന് സ്റ്റോപ്പായി, ഔട്ടിലേക്ക് സപ്ലൈ വരുന്നില്ല. കണ്ടോ, ഇന്നിലുണ്ട്, ഔട്ട്പുട്ടിലില്ല. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെയാണ് നമ്മൾ റിലേ ഓൺ ആവുന്നത്. ഈ റിലേ ഓഫ് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് സപ്ലൈ കയറും. അപ്പൊ ബൈപ്പാസ് ആയി, KSEB bypass ആയിട്ട് വർക്ക് ചെയ്യും. അപ്പൊ ഇപ്പൊ റിലേ ഓൺ ആണ്, അതുകൊണ്ടാണ് ഇതിൽ സപ്ലൈ ഇല്ലാത്തത്. ഇത് നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിന്റെ അടിയിൽ രണ്ട് സ്വിച്ച് ഉണ്ട്, റിലേ ഓൺ ഓഫും ഇതിന്റെ ഇൻവെർട്ടറിന്റെ ഇതിന്റെ റിലേ കൺട്രോളിന്റെ സ്വിച്ചും ഉണ്ട്. അതുപോലെ റിലേ ഇതിന്റെ MPPTയുടെ ഓൺ ഓഫ് രണ്ട് ബട്ടൺ ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ബൈപ്പാസ് ആക്കാനും കഴിയും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ഇത് രണ്ടും ഇതിൽ സപ്ലൈ ഉണ്ട്, ഇതിൽ സപ്ലൈ ഇല്ല. ഇതാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് കണക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. ഓക്കെ, നമ്മൾ ബാറ്ററി ഒന്ന് വിഷ്വൽ ചെയ്യാം. ബാറ്ററി നമ്മൾ UTLന്റെ ബാറ്ററിയാണ്, 200 AHന്റെ C10 ബാറ്ററിയാണ്. നമുക്കൊരു 5 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററി കേട്ടോ. UTLന്റെ C10 ബാറ്ററിയാണ്. രണ്ട് ബാറ്ററി നമ്മൾ സീരീസ് ചെയ്തിട്ടാണ് കണക്ഷൻ കൊടുത്തത്. 24 വോൾട്ടിലാക്കിയിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാറ്ററി വാട്ടർ നോക്കാൻ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? വാട്ടർ ലെവൽ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഫുള്ളാണ്. ഇനി വാട്ടർ ഒഴിക്കേണ്ടത് നമുക്ക് ഇതിലൊഴിക്കാം. ഈ സെന്ററിലെ പോർഷൻ അല്ലേ, ഇത് നമുക്കൊരു കോയിനൊക്കെ ഉപയോഗിച്ചിട്ട് തുറക്കാം. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിന്റെ നീഡിൽ ഇങ്ങനെ പൊങ്ങി വരും. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പൊ ഇതിൽ നമുക്ക് ഒഴിക്കാൻ സൗകര്യമാണ്. എക്സൈഡിന്റെ ബാറ്ററിയിലാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇതിൽ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇല്ല നമുക്ക് ഈ സെന്ററിൽ ഒഴിച്ചു കഴിഞ്ഞാലും ഇതിൽ നീഡിൽ പോകും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബാറ്ററി വാട്ടർ നോക്കുക എന്നുള്ളത്. നമ്മൾ ഓപ്പൺ സ്പേസ് ആണ് ബാറ്ററി ഇരിക്കുന്ന ഏറ്റവും നല്ലത് ഓപ്പൺ സ്പേസിലാണ്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല, വളരെ സൗകര്യമാണ് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കേട്ടോ. ബാറ്ററി വാട്ടർ ഒഴിക്കാനും എല്ലാത്തിനും നിങ്ങൾക്ക് സൗകര്യമാണ്. പിന്നെ ചെറിയ മക്കളൊന്നുമില്ല, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എന്തൊരു പേടിയാണ്. കാരണം അതൊന്നും ഇല്ലാത്ത പ്രശ്നമില്ലാത്ത നമുക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പൊ ഈ പിന്നെ നമ്മളുടെ ഇൻവെർട്ടർ ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പൊ ലഗ്നോവിന്റെ 3 kV ആണ്, ഹീലിയോ എന്ന് പറയുന്ന മോഡലാണ്. 3000 പ്ലസ് 3000 24 വോൾട്ടിന്റെ ഒരു ഇൻവെർട്ടർ ആണ്. ഈ ഒരു ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുമ്പോൾ ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് റിലേ ഓൺ ആകുമ്പോൾ ഇൻവെർട്ടറിലാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. ഇൻവെർട്ടറിന്റെ ഓൺ ഓഫ് ബട്ടൺ ആണിത്. അതുപോലെ ഇതിന്റെ ബാക്കിൽ സോളാറിന്റെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പൊ ഇത് എന്താ ഈ ഒരു ഇൻഡിക്കേറ്റർ ആണ് സോളാർ ഗ്രിഡ് എന്നുള്ള സ്വിച്ച്. അപ്പൊ ഇതിപ്പോ കിടക്കുന്ന സോളാർ മോഡിലാണ്. അതായത് സോളാറിലാണ് ചാർജിങ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മളെ ബാറ്ററിയിലേക്ക് KSEB charging നടക്കില്ല. അതായത് പകൽ സമയത്ത് ചാർജിങ് നടക്കും, രാത്രി സമയത്ത് ഡിസ്ചാർജിങ്. ആ ഒരു രീതിക്കാണ് നടക്കുക. പകൽ സമയത്ത് നമ്മളെ ബാറ്ററിയിലേക്ക് ചാർജിങ് നടക്കും, രാത്രി നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം. ഇൻ കേസ് നമുക്ക് മഴയുള്ള സമയത്തൊക്കെ നമ്മളെ ബാറ്ററി വോൾട്ട് കുറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് KSEBയിൽ നമ്മളെ ബാറ്ററി ചാർജിങ് ചെയ്യണമെങ്കിൽ ഈ സ്വിച്ച് നമ്മൾ മാറ്റിയിട്ട് കൊടുക്കുക. ഇപ്പൊ കിടക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് KSEBയിൽ ചാർജിങ് ചെയ്യാം. പിന്നെ ഇൻവെർട്ടർ ഓഫ് ചെയ്യാൻ ഇതിന്റെ ബാക്കിൽ നമുക്കൊരു ഔട്ട്പുട്ട് ബ്രേക്കർ ഉണ്ട്, ഫ്രണ്ടിൽ ഒരു സ്വിച്ചും ഉണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഇത് ഇൻവെർട്ടർ UPSന്റെ സ്വിച്ച് ആണ്. അത് സാധാ ഇൻവെർട്ടറിൽ വരുന്ന മോഡൽ, അതിപ്പോ ഇൻവെർട്ടർ മോഡൽ ഇട്ടാൽ മതി കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇതിൽ വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ സപ്ലൈ കൊടുത്തേക്കുന്നത് ഇൻപുട്ട് ന്യൂട്രൽ ഫേസ്, അതായത് അല്ല ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ട്, ഇത്രയും കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. MPPTയുടെ ഔട്ടാണ് ഇൻവെർട്ടർ ഇൻ ആയിട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ ചാർജർ നമ്മൾ കണക്ട് ചെയ്യാണ്, കണക്ട് ചെയ്തോളൂ. ഇത് 800 വാട്ട്സ് അല്ലേ വരുന്നത്? ഇത് ക്ലോസ് ചെയ്ത് നമുക്ക് ചാർജിങ് നോക്കാം. ഡിസ്പ്ലേയിലൊന്ന് വിഷ്വൽ ചെയ്യാം. ടച്ച് ആണല്ലോ അല്ലേ? ചാർജിങ് എത്ര പെർസെൻറ്റേജ് അപ്പോൾ കാണിക്കുന്നത്?
ഇപ്പൊ 40%.
40%. 40. ടൈം വളരെ കുറഞ്ഞ സമയമല്ലോ.
അത് പെട്ടെന്ന് കുറയും.
ആ
അത് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പൊ പെട്ടെന്ന് ഒരു 3 മിനിറ്റ് മണിക്കൂറാവും.
3 മണിക്കൂർ ആ ബാലൻസ് അല്ലേ?
ബാലൻസ് അത് പെട്ടെന്ന് കുറഞ്ഞു വരും.
ആ ഇപ്പൊ എത്ര കാണിക്കുന്നത്? 5 മണിക്കൂറോ?
ഇപ്പൊ 5 മണി കുത്തുമ്പോ എപ്പോഴും കൂട്ടി കാണിക്കും.
ആ കണക്ട് ചെയ്യുമ്പോൾ ടൈം കൂടുതൽ കാണിക്കും. നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറയും.
കൂടുതൽ കാണിക്കുക, പെട്ടെന്ന് കുറഞ്ഞു വരും.
ഒരു 3 അവറിൽ ഫുൾ ചാർജ് ആവും. ആ 3 മണിക്കൂറിന് ഫുൾ ചാർജ് ആവും കേട്ടോ. അപ്പൊ ഈ സമയത്ത് ആ ഇപ്പൊ പെർസെൻറ്റേജ് 41 അല്ലേ?
41%,
41%. അപ്പൊ 100% ആവാൻ ഇനി ഒരു 3 അവർ കൊണ്ട് 100% ആവും.
100%.
അല്ല സീറോയിന്നാണോ?
സീറോയിന്നല്ല, സീറോയിന്ന് ഒരു 4-4.5 മണിക്കൂർ.
4-4.5 മണിക്കൂർ എടുക്കും അല്ലേ? അപ്പൊ നമ്മൾ ചാർജ് നടക്കുന്ന സമയത്ത് ഇതിൽ ഈ ബാറ്ററിയുടെ 4 ഇൻഡിക്കേറ്റർ 4ലും പച്ച ലൈറ്റ് കത്തും അല്ലേ? അപ്പൊ ഏതാണ്ട് പകുതിയുള്ളൂ, 41% ഉള്ളൂ.
ഇതിപ്പോ പകുതി, ഏതാണ്ട് പകുതിയാവില്ലേ?
ഫുൾ ഈ 4ലും ഗ്രീൻ ആയി കഴിയുമ്പോൾ ഫുൾ ചാർജ് ആയി അല്ലേ?
ഫുൾ ചാർജായി, ഓട്ടോ കട്ടോ.
ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും, ഓട്ടോ കട്ട് ഓഫ് ആവും.
അപ്പൊ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്തിടാം. കാരണം ഒരു 3-4 മണിക്കൂറുണ്ടേ എത്രത്തോളം നമുക്ക് ചാർജ് കയറി നോക്കാം. എന്തായാലും ചാർജ് കയറും. കാരണം നമുക്ക് ഇതിനൊരു 800 വാട്ട്സിൽ വരുന്നുള്ളൂ. നമുക്ക് എന്തായാലും 1600 വാട്ട്സ് നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ടേ കൂളായിട്ട് ചാർജ് ആയിക്കോളും. പിന്നെ ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബാക്കിയുള്ള ഹെവി ലോഡൊന്ന് അവോയ്ഡ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മാക്സിമം നിങ്ങൾ ഉച്ച സമയത്ത് ഉപയോഗിച്ചാൽ ഏറ്റവും ഓക്കെ കേട്ടോ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ വണ്ടി നമുക്ക് ചാർജ് ചെയ്യാം. അപ്പൊ ഇനി ഇതിന്റെ ഉപയോഗം എന്തായാലും നമുക്ക് കറണ്ടിൽ വരില്ല, അത് ഷുവറാണ്. അപ്പൊ ഇനി കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മളിവിടുത്തെ ലോഡുകൾ ഇപ്പൊ നമ്മൾ ഒരുവിധം ലോഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ AC, അതുപോലെ ഹീറ്റർ, നമ്മുടെ ത്രെഡ്മിൽ അല്ലേ. ത്രെഡ്മിൽ നമുക്കൊന്ന് കണക്ട് ചെയ്ത് വേണമെങ്കിൽ നോക്കാം. പിന്നെ നിങ്ങൾ യൂസിങ്ങിന്റെ ടൈം ആയാലും പ്രശ്നം. നമ്മളിപ്പോ അത് നമ്മൾ എക്സസൈസിനുള്ള ഇതാകുമ്പോൾ നമ്മൾ ഒന്നുകിൽ മോർണിംഗ്, ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് അവർ യൂസ് ചെയ്യും. ആ സമയത്ത് നമുക്ക് പാനൽ സൈഡിൽ നിന്ന് പ്രൊഡക്ഷൻ വരാത്ത സമയത്ത് നമ്മളെ ബാറ്ററിയിൽ നിന്ന് ആണ് വിഡ്രോ ആവുക. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ബാക്കപ്പിന്റെ പ്രശ്നം വരണ്ട, അതിന് ബൈപ്പാസിലോട്ട് പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അത് ഒഴിവാക്കാന്ന് പറഞ്ഞത്. അത് ചിലപ്പോൾ അത് കണക്ട് ചെയ്ത് നമുക്ക്, കാരണം 3000 വാട്ട്സിന്റെ ഇൻവെർട്ടർ ആയതുകൊണ്ട് നമുക്ക് കൂളായിട്ട് വർക്ക് ആവും. കാരണം നോർമൽ പ്ലഗിൽ വർക്ക് ചെയ്യുന്നില്ലേ, സാധാ പവർ പ്ലഗ് അല്ലാത്ത പ്ലഗിലും വർക്ക് ചെയ്യുന്നതുകൊണ്ട് അത് വലിയ ലോഡുള്ളതാണ്. പക്ഷെ നമ്മൾ യൂസിങ്ങിന്റെ ടൈം ഉണ്ടല്ലോ, ആ ടൈം നമുക്കൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പിന്നെ ബാക്കപ്പ് കുറഞ്ഞു പോകേണ്ട ഒരു പ്രശ്നമാണ്. മറ്റേ നമുക്ക് ആ പിന്നെ നമുക്ക് ഫുൾ നൈറ്റ് ചിലപ്പോൾ ബാക്കപ്പ് കിട്ടും. ആ ബാക്കപ്പ് ഇല്ലാതിരിക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ഇൻ കേസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഷൻ കുത്തിയിരുന്ന് യൂസ് ചെയ്ത് നോക്കി, വൺ ഡേ വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കോ, അതിന് പ്രശ്നമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കണക്ട് ചെയ്ത് നോക്കുകയും ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. നമ്മുടെ മെയിൻ ഉദ്ദേശം ഇതായിരുന്നു, EV ആയിരുന്നു. അത് നമ്മൾ ചാർജും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചാർജർ കണക്റ്റഡ് ആണ്, അപ്പോൾ ഓൾറെഡി ഓക്കെ ആണ്. ഇനി നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നതനുസരിച്ച് നോക്കുക. മാക്സിമം യൂസിങ് ഈ പറഞ്ഞ പോലെ വെയിലുള്ള സമയത്ത്, കാരണം ഓഫ് ഗ്രിഡ് ആകുമ്പോൾ നമ്മൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഓഫ് ഗ്രിഡ് ആകുമ്പോൾ നമുക്ക് ഡേ ടൈമിൽ നമുക്ക് മാക്സിമം യൂസേജ് നടത്തണം. അപ്പോൾ നൈറ്റിലേക്ക് നമുക്ക് യൂസേജ് നമുക്ക് ചെയ്ത് നമുക്ക് ബാറ്ററിയിൽ നിന്ന് മാത്രമേ വിഡ്രോ ആവുള്ളൂ. അപ്പോൾ ഡേ ടൈമിൽ പാനൽ സൈഡിൽ നിന്ന് പ്രൊഡക്ഷൻ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ.
ഓക്കെ, ഇനി എന്തെങ്കിലും നമ്മളെ വർക്കിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ പറയാം.
നല്ല ഉറക്കാണ്.
അല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയണം, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞങ്ങൾ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടേ പോവുള്ളൂ അല്ലേ?
അല്ല, എല്ലാ പണിയും.
അത് കുഴപ്പം.
ഇവിടെ ചില കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതും ഇദ്ദേഹം അത് കണ്ടുപിടിച്ചെല്ലാം ശരിയാക്കി തന്നിട്ടുണ്ട്.
അതെ, DBയിൽ കുറച്ച് വയറിങ്ങിന്റെ പ്രശ്നം അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ വിളിക്കുക. രണ്ട് നമ്പർ ഉണ്ട്. യൂട്യൂബിൽ നിങ്ങൾക്ക് എന്ത് സംശയം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലും അല്ലെങ്കിൽ യൂട്യൂബിലും കാര്യങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണ് കേട്ടോ അല്ലേ? അപ്പൊ ഓക്കെ സിബി ഏട്ടാ, thank you.